ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ഗൗഡലുപ്പെ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ മെക്സിക്കോയിലെ പ്രധാനപ്പെട്ടൊരു മരിയഭക്തിയായ ഗൗഡലുപ്പെ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തിനും ഏതിനും മറുപടി പറയുന്ന ഒരു രീതി നമുക്കും ചിലപ്പോൾ ഉണ്ടാകാം. വെറുതെ അങ്ങ് മറുപടി പറയുക, എല്ലാത്തിനും ഒരു ന്യായീകരണം. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. വെറുതെ അങ്ങ് പറയുക. ഈശോയെ പറയുന്നു കള്ളുകുടിയൻ വന്നിരിക്കുന്നെന്ന്, സ്നാപകയോഹന്നാനെ പറയുന്നത് അവന് ഭ്രാന്താണെന്ന്, പിശാച് ബാധയുണ്ടെന്ന്. അപ്പം ഇങ്ങനെ എന്തിനും ഏതിനും മറുപടി പറയുക. അതിന് കുട്ടികളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വചനം തുടങ്ങുക. ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല. അതായത് അവർ കളിക്കുന്നൊരു കളിയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ അവർ ഇങ്ങനെ മണവാളനും മണവാട്ടിയൊക്കെ കളിക്കുന്നത് പോലെ. അപ്പോൾ അവരുടെ കൂടെ ചേർന്ന് അതിനോടൊത്ത് പ്രതികരിച്ചില്ല. ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, നിങ്ങൾ കരഞ്ഞില്ല. എങ്ങനെ എന്തിനും ഏതിനും ന്യായീകരണം. അതുപോലെയാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് തലമുറ, ഈ തലമുറ പറയുന്നത്. യോഹന്നാൻ ഭക്ഷിക്കാ ഭക്ഷിക്കാത്തവനായിട്ട് വന്നു, അപ്പോൾ അവന് ഭ്രാന്താണെന്ന് പറയുന്നു. ഈശോ ആളുകളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നവനായിട്ട് വന്നു, അപ്പോൾ ഈശോ കള്ളുകൂടിയനായിട്ട് ഈശോയെ ഭോജനപ്രിയനായിട്ട് ചിത്രീകരിക്കുക. അതിൻ്റെ അവസാനം പറയുന്നത് ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതിമൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യമാണ് ഇത്, അവസാനത്തെ വാക്യം. അത് ഇപ്രകാരമാണ്: ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ആ ഒരു വിവർത്തനം കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുമെന്ന് തോന്നുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത് മത്തായിയുടെ സുവിശേഷമാണ്, പതിനൊന്ന് പത്തൊൻപതാണ്. ജ്ഞാനം അതിൻ്റെ പ്രവൃത്തികളാൽ നീതിമൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ലൂക്ക ഏഴ് മുപ്പത്തഞ്ച്, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ഈ ലൂക്കായുടെ സുവിശേഷം ഇത് പറയുമ്പോൾ അതിനൊരു നല്ലൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. അതായത് സ്നാപകയോഹന്നാൻ പാപികൾക്ക് വേണ്ടിയിട്ടുള്ള അനുതാപത്തിൻ്റെ മാമോദീസ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ജനം, സാമാന്യ ജനങ്ങൾ വന്നിട്ട് അവര് പെട്ടെന്ന് അതൊക്കെ അങ്ങ് വിശ്വസിച്ചു, അവര് മാമോദീസ സ്വീകരിച്ചു. കാരണം അവര് ഈ സ്നാപകയോഹന്നാൻ്റെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അവർക്ക് അനുതാപമുണ്ടായി. അവർക്ക് മറുത്തൊരു മറുപടിയില്ല, അവരതിനെ എക്സ്ക്യൂസ് ഒന്നും കൊടുത്തില്ല. അവരത് കേട്ടു, അവരതനുസരിക്കാൻ തയ്യാറായി. അങ്ങനെ അവർ മാമോദീസ സ്വീകരിച്ചു. പക്ഷേ ഈ ഫരിസേയര്, അവര് ഫരിസേയര് നിയമജ്ഞരും സ്നാപകയോഹന്നാൻ മാമോദീസ കൊടുക്കുന്നത് അവിടെ പോയി നോക്കി നിന്നിട്ട് തിരിച്ചു പോന്നു.
അവിടെ പോയിട്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ട് എന്നിട്ട് വേണമല്ലോ വിമർശനവും പിറുപിറുപ്പും നടത്താൻ. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ നോക്കി നിന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നോക്കി നിന്നിട്ട് അങ്ങനെ പോകുന്നു. നമ്മളും ചിലപ്പോൾ നമ്മുടെ പള്ളി വരലും മറ്റു കാര്യങ്ങളൊക്കെ ചില കല്യാണ വീട്ടിലൊക്കെ അല്ല ചില ആൾ കൂടുന്ന സ്ഥലത്തൊക്കെ പോകുന്നത് എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ കണ്ടുപിടിച്ച് എന്നിട്ട് അത് വർണ്ണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചില ആളുകൾ എന്ന് പറഞ്ഞതുപോലെ ഇവരങ്ങനെ പോയത്. അതുകൊണ്ട് ഈശോ അവർ അവരിങ്ങനെ പോയിട്ട് അതൊന്നും സ്വീകരിക്കാതെ തിരിച്ചു പോകുന്നത് കൊണ്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ എന്ത് കാണാനാണ് മരുഭൂമിയിലേക്ക് പോയത്? കാറ്റത്തുലയുന്ന ഞാങ്ങണയോ? അല്ലെങ്കിൽ പിന്നെ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? മൃദുല വസ്ത്രങ്ങൾ ധരിച്ചവനെയോ? മോടിയായി വസ്ത്രം ധരിച്ച ആഡംബരത്തിൽ ജീവിക്കുന്നവർ രാജകൊട്ടാരങ്ങളിലാണല്ലോ. അതുമല്ലെങ്കിൽ എന്ത് കാണാനാണ് നിങ്ങൾ പോയത്? പ്രവാചകനെയോ? ഇത് ഇങ്ങനെ വഴക്ക് പറയുകയാണ് ഈശോ. വെറുതെ പോയി നിന്നിട്ട് ഇങ്ങോട്ട് പോകുന്നു. നമ്മളും പലപ്പോഴും അങ്ങനെ ഇങ്ങനെ പള്ളിയിലൊക്കെ വന്നിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വന്ന് പള്ളി വരണ്ട രീതി വരാതെ, പള്ളി വരണ്ട രീതിയിലുള്ള വസ്ത്രധാരണമൊന്നും ചെയ്യാതെ ഇങ്ങനെ വന്ന് നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ പിടിച്ച് അങ്ങനെ പോകുന്ന ആളുകളുമുണ്ട്. വെറുതെ നോക്കി നിന്നിട്ട് അങ്ങ് പോവും, അനുഗ്രഹമൊന്നും കിട്ടൂല. അപ്പോൾ ഇത് ഇങ്ങനെ പറയുമ്പോഴും ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ലൂക്ക ഏഴ് ഇരുപത്തി ഒൻപത്, ഇത് കേട്ട് യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച സാമാന്യ ജനവും ചുങ്കക്കാരും ദൈവനീതിയെ പ്രഘോഷിച്ചു. മുപ്പതാമത്തെ വചനം ലൂക്ക ഏഴ് മുപ്പത്, ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. ഈ തലമുറ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? അതിനെ തുടർന്നാണ് ഇന്നത്തെ സംഭവം തന്നെ. അത് ലൂക്കായും പറയുന്നുണ്ട്, കുട്ടികൾ ചന്തസ്ഥലത്തിരിക്കുന്ന കുട്ടികളെക്കുറിച്ച് അത് ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇതാണ്, ഇതിനോടൊക്കെ എന്ത് പറയാനാണ്, ഇതിനോടൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന രീതിയിലാണ് ഈശോ പറയുന്നത്. അപ്പം എന്തിനും ഏതിനും ന്യായീകരണം, എന്തിനും ഏതിനും ന്യായീകരണം. ഇപ്പോൾ കുമ്പസാരിച്ചിട്ട് എത്ര നാളായി? രണ്ട് വർഷമായി. അപ്പം അത് വേളാങ്കണ്ണി വന്നില്ല അതുകൊണ്ട് കുമ്പസാരിച്ചില്ലെന്ന് ഒരു ന്യായീകരണമേ. വേളാങ്കണ്ണി വരാൻ പറ്റിയില്ല അതുകൊണ്ട് കുമ്പസാരിച്ചില്ലെന്ന്. കുമ്പസാരം സ്ഥാപിച്ചത് വേളാങ്കണ്ണിയിലാണോ? കുമ്പസാരത്തിന് സ്ഥലമല്ലല്ലോ പ്രധാനം. കുമ്പസാരത്തിന് പാപമോചനവും ദൈവവരപ്രസാദവും ആന്തരിക സൗഖ്യവുമല്ലേ പ്രധാനം. അതുകൊണ്ടല്ലേ ഓരോ വികാരി അച്ഛന്മാരെ ഓരോ പള്ളിയിൽ ഓരോ പള്ളി സ്ഥാപിച്ച് അവിടെ ഓരോ അച്ഛന്മാരെ ഇരുത്തിയിരിക്കുന്നതും നമുക്കത് ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മുടെ ഒരു ന്യായീകരണം, എന്തിനും ഏതിനും മറുപടി പറയുന്നത് അതാണ്. ഇങ്ങനെ യോഹന്നാനെ സ്വീകരിക്കാൻ, സ്നാപക യോഹന്നാനെ സ്വീകരിക്കാത്തവരോടും കഴിഞ്ഞ ദിവസത്തെ സുവിശേഷത്തിൽ പറയുകയാണ് മത്തായി പതിനൊന്ന് പതിനഞ്ച്, നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ഇന്നത്തെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, പരിശുദ്ധ കുർബാന അർപ്പണം ഭയഭക്തി ആദരവോടുകൂടെ ഇതിൽ പങ്കുചേർന്ന് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ തീർത്ഥാടനത്തിൽ വന്നിട്ട് തീർത്ഥാടനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, അതാണ്, അങ്ങനെയാണ്. ആ ഒരു ആ രീതിയിലൊന്ന് ധ്യാനിച്ചു നോക്ക്. നമ്മൾ വർത്തമാനം പറയുന്നത് എപ്പോഴാണ്? ഈശോ പറഞ്ഞിട്ടില്ല, ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഉള്ളവന് വീണ്ടും നൽകപ്പെടും എന്ന് പറയുന്നത് ഏത് കോണ്ടെക്സ്റ്റാണെന്ന് അറിയാവോ? ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെടും. അത് കോണ്ടെക്സ്റ്റ് അറിയാവോ? അത് താലന്തിൻ്റെ ഉപമയില. ആദ്യത്തെ രണ്ടുപേരെ കുറിച്ച് നമുക്കറിയാമല്ലോ, അവരെ പെരുപ്പിച്ചു, അവരെ കിട്ടിയത് ഒന്ന് വർദ്ധിപ്പിക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു. അവർ വർത്തമാനം പറയുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ മത്തായിയുടെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ അത് കുഴിച്ചിട്ടവനെ കുറിച്ചാണ് പറയുക. ലൂക്കായുടെ സുവിശേഷം തുണിയിൽ പൊതിഞ്ഞു വെച്ചവനെ കുറിച്ചാണ് പറയുക. അവനാണ് വർത്തമാനം പറയുന്നത്. അവൻ പറയാണ്, അങ്ങ് കർക്കശക്കാരനാണ്, വൈക്കാത്തടത്തുനിന്ന് എടുക്കുന്നവനാണ്, വിതറാത്തടത്തുനിന്ന് ശേഖരിക്കുന്നവനാണ്, അങ്ങനെ കർക്കശനായ ആളാണെന്ന് ഞാൻ മനസ്സിലാക്കി. വർത്തമാനം ശ്രദ്ധിച്ചവന്ന് അതാണ് ന്യായീകരണം. ഇത് എപ്പോഴുണ്ട്. അവനിൽ നിന്ന് ഉള്ളത് പോലും എടുക്കപ്പെട്ടു. അതായത് ആ വചനം ഇങ്ങനെ ഒന്ന് ധ്യാനിച്ച്, സ്വീകരിക്കാൻ മനസ്സുള്ളവന് വീണ്ടും നൽകപ്പെടും, സ്വീകരിക്കാൻ മനസ്സുള്ളവന് വീണ്ടും നൽകപ്പെടും. അതാണ് മറിയം സ്വീകരിച്ചില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞു സ്വീകരിച്ചത് കൊണ്ട് വീണ്ടും വീണ്ടും മാതാവിന് നൽകപ്പെട്ടത് കണ്ടോ? മറിയം ഇന്ന് സഭയില് ദൈവത്തിന്റെ ഹിതം നിറവേറ്റിയ മനുഷ്യ വ്യക്തികളിൽ ഒന്നാമത്തെ ആളാണ്. പുത്രൻ തമ്പുരാന്റെ മരണത്തെ ആരാധിച്ച വ്യക്തികളിൽ ഏറ്റവും പ്രഥമ സ്ഥാനം പരിശുദ്ധ മറിയത്തിനാണ്. വീണ്ടും വീണ്ടും നൽകപ്പെട്ടത് കണ്ടോ? ഓരോ സ്ഥലങ്ങളിലും മാതാവ് പ്രത്യക്ഷപ്പെട്ട് മാതാവിൻ്റെ മാധ്യസ്ഥ്യം വഴി അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും നൽകപ്പെടുന്നത് കണ്ടോ? അതാണ് സ്വീകരിക്കുന്നത് കൊണ്ടാണ്, സ്വീകരിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ നമ്മളിങ്ങനെ രണ്ടു പേരെ വെച്ചിട്ടെപ്പോഴും കഥ പറയുന്ന ലൂക്കാ സുവിശേഷകന്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കും. രണ്ട് കള്ളന്മാർ രണ്ട് കള്ളന്മാർ അപ്പുറം ഇപ്പുറം കുരിശിൽ കിടക്കുകയാണ്. മറ്റവൻ മറ്റവൻ എന്താ പറഞ്ഞത്? ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തി ഒൻപതാണ്. അവൻ ദുഷിച്ചു പറഞ്ഞു, നീ ദൈവമല്ലേ, ഞങ്ങളെയും നിന്നെയും രക്ഷിക്കുക. മറ്റവൻ എങ്ങനെയാ സ്വീകരിച്ചത്? മറ്റവൻ ഇവനെ കുറ്റപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, നമ്മൾ തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ കുരിശിൽ കിടക്കുന്നത്. കർത്താവേ, യേശുവേ, അങ്ങ് അങ്ങയുടെ രാജ്യത്തെത്തുമ്പോൾ എന്നെ ഓർക്കണം. കണ്ട, ഒരു ഈശോയുടെ സാന്നിധ്യത്തെ സ്വീകരിക്കുന്നത് കണ്ടോ? ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അതാണ് അവിടെ അങ്ങനെ ധ്യാനിക്കണം. ഇനി ഇനി നമുക്ക് ധ്യാനിക്കാവുന്നത് ധൂർത്തപുത്രന്റെ കഥ. അതിലൊന്ന് ചിന്തിച്ച ധൂർത്തപുത്രനും മൂത്ത മകനും. ഇളയവൻ തെറ്റ് ചെയ്തു, ഓക്കെ, പക്ഷെ അവൻ തിരിച്ചു വരുമ്പോ അപ്പനെന്ന സ്വത്തിനെ അവൻ വിലമതിക്കുന്നത് കണ്ടോ? അവനൊന്നും ചോദിച്ചില്ലല്ലോ. മറ്റവൻ കൂടെ താമസിച്ചിട്ട് കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, എത്ര നാളായി ഞാൻ നിനക്ക് ദാസവേല ചെയ്യുന്നു.
കൂടെയുള്ള അപ്പനെ വിലയോടുകൂടി സ്വീകരിക്കുന്നുണ്ടോ? ദൈവത്തെ, നിനക്ക് വേണ്ടി മരിച്ച ദൈവത്തെ നീ സ്വീകരിക്കുന്നത് കണ്ടോ? ഞാനിപ്പോൾ ഇങ്ങനെ കാണുകയാണ്, ചെറിയ കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ വരെ സ്കാർഫൊക്കെ ധരിക്കാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. ആദ്യ കുർബാന സ്വീകരണത്തിൽ സ്കാർഫ് ധരിച്ചല്ലേ? അപ്പൊ സഭയുടെ മുമ്പില്, വൈദികന്റെ മുമ്പില് ഞങ്ങളിനി അങ്ങനെ തുടർന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് സ്വീകരിച്ചിട്ട് ഇപ്പോൾ ഇപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പണം, ഈശോയുടെ കുരിശുമരണത്തിന്റെ അനുസ്മരണം എന്ന പ്രധാനപ്പെട്ട ശുശ്രൂഷ അത് സ്വീകരിക്കുന്ന രീതി ഒന്ന് നോക്കിക്കേ. ഷോർട്സ് ധരിച്ചു വരുന്നവരുണ്ടെങ്കിൽ ഇല്ലേ, അത് ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. നമ്മൾ വില കൊടുക്കുന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ അനുഗ്രഹം കിട്ടില്ല. കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തുമ്പോഴും ഇത് കാൽവരി കുരിശിൻ്റെ ചുവട്ടിൽ ഞാൻ മുട്ടുകുത്തുകയാണ്, എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയുടെ കുരിശ് മരണത്തെ ആരാധിക്കാനും എനിക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യത ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ മുട്ടുകുത്തുന്നത് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ കുമ്പസാരത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോഴും സക്കേവൂസ് ഈശോ പോകുന്നത് കണ്ടപ്പോൾ ഈശോയെ കാണാൻ വേണ്ടി മരത്തിൽ കയറിയിരുന്നു. ഈശോയുടെ സാന്നിധ്യത്തെ അയാൾ സ്വീകരിച്ചത് കണ്ടോ? മറ്റവര് പിറുപിറുത്തു. അപ്പോൾ ഈശോയുടെ സാന്നിധ്യത്തെ വിലമതിക്കാൻ വേണ്ടി മറ്റവര് പിറുപിറുക്കുമ്പോൾ ഇവൻ ആ പിറുപിറുപ്പ് അവസാനിപ്പിക്കാൻ വേണ്ടി അവൻ ഉടനെ ഒരു വർത്തമാനം പറഞ്ഞു, എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. അതായത് ഈശോ മോശമാകാൻ പാടില്ല. ഇയാളിലുണ്ടായ മാറ്റം അത് ദൈവം ഇടപെട്ടിട്ടുണ്ടായ മാറ്റമാണെന്ന് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ടാണ് ഉടനെ അയാൾ ഈശോയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ദൈവത്തിന് വേണ്ടി അയാൾ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞത്. ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഇത് ഇതാണ് ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത്, അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം തേടി നമ്മളിവിടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുമ്പോൾ പരിശുദ്ധമ്മ നമ്മളോട് പറയുന്നത് ഇതാണ്. പരിശുദ്ധമ്മ ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് സ്വീകരിക്കുന്നില്ല. പരിശുദ്ധമ്മ ജ്ഞാനത്താൽ നിറഞ്ഞ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ആ പൊന്നുപോലെ ആ കർത്താവിനെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു. ഒരിക്കലും ഒരിക്കലും ഒരു ചാഞ്ചാട്ടമില്ലാതെ, ഒരേറ്റക്കുറച്ചിലില്ലാതെ, ഒരേ അളവിൽ ഈശോയുടെ സാന്നിധ്യത്തെ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നു. അതാണ് മറിയം. മറിയത്തിൻ്റെ ഉള്ളിലെ ജ്ഞാനം അതാണ്. നമുക്കതുകൊണ്ട് മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ, കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ, വചനവഴിയിൽ കരുണ ചൊരിയും മാതാവേ, ഭാഗ്യവതിയാം നിൻ ചാര തായ് ചേർന്നിടും. വചനവഴിയിൽ കരുണ ചൊരിയും മാതാവേ, ഭാഗ്യവതിയാം നിൻ ചാര തായ് ചേർന്നിടും. കൃപ നിറഞ്ഞവളായി കൃപയിൽ വാഴും മാതാവേ, പ്രാർത്ഥിക്കുന്നോർക്കായുത്തര മരുളും മാതാവേ. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ജുവാൻ ഡിയോഗോ, അത് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ മാതാ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നമ്മളുടെ വഴികളിലും മാതാവ് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് കൂടെ ഞാൻ നിൻ്റെ അമ്മയില്ലേ, നിൻ്റെ കൂടെയില്ലേ എന്ന് പറയുന്ന ശക്തമായ ദൈവാനുഭവം ഉണ്ടാകട്ടെ. ഈ ദൈവിക കാര്യങ്ങൾ, സ്വർഗത്തിൻ്റെ ഈ സംവിധാനങ്ങളെ എല്ലാം സ്വീകരിക്കാനും അതുവഴി അനുഗ്രഹമുണ്ടാകാനും ഈ തീർത്ഥാടനം കൂടുതൽ അഭിഷേകമാകാനും കർത്താവ് ഇടവരുത്തട്ടെ. ആമേൻ.